Ya Vahidu Ya Allah, ഏകനായ അള്ളാഹുവേ. ഈ ഇസ്മ ഒരാൾ ചൊല്ലിയാൽ ലഭിക്കുന്ന അത്ഭുതപൂർണമായ നേട്ടങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മുടെ വീഡിയോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ya vahidu ya allah എന്ന ഇസ്മ, ഈ ഇസ്മ വളരെ പ്രധാനപ്പെട്ട ഇസ്മാണ്. അള്ളാഹു ഏകനാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നാം ഓരോരുത്തരും. Ya vahidu ya allah എന്ന ഇസ്മിൻ്റെ അർത്ഥം ഏകനായ അള്ളാഹുവേ, ഒരുവനായ റബ്ബേ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഈ ഇസ്മിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ ഇസ്മ ഒരാൾ ചൊല്ലിയാൽ, ഇൻഷാ അള്ളാഹ് ഒരു നിശ്ചിത എണ്ണം ചൊല്ലിയാൽ അയാൾക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങളൊന്ന് കേൾക്ക്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുകയോ ഇഷ്ടപ്പെടുകയോ ഒക്കെ ചെയ്താൽ നിങ്ങളൊരു കമൻറ്റും ലൈക്കും ചെയ്യണം. നോക്കൂ, മനസ്സിലെ വിഷമങ്ങൾ നീങ്ങാൻ, സങ്കടങ്ങൾ മാറാൻ ഈ ഇസ്മ വലിയ രീതിയിൽ നിങ്ങളെ സഹായിക്കും. എത്ര തവണയാണ് ചൊല്ലേണ്ടത്? 1000 തവണ. Ya vahidu ya allah എന്ന ഇസ്മ, ഏകനായ റബ്ബേ എന്ന് മനസ്സിൽ നല്ല നിയ്യത്തോടുകൂടി കരുതി, മനസ്സിലെ വിഷമങ്ങളും സങ്കടങ്ങളുമൊക്കെ പോകണമെന്ന് മനസ്സിൽ കരുതി ഈ ഇസ്മിനെ 1000 തവണ നിങ്ങൾ ചൊല്ലി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തി ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് asmaul husna ചൊല്ലി ദുആ ചെയ്താൽ നേട്ടം കിട്ടും, ദുആ സ്വീകരിക്കുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചതാണ്. തീർച്ചയായും നിങ്ങളുടെ ദുആക്ക് ഉത്തരമുണ്ടാകും, അതിന് കാരണമാകുന്ന ഒരു അമലായി മാറും. നല്ല നിയ്യത്തുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സങ്കടങ്ങളും പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ നീക്കിത്തരട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ പ്രത്യേകമായി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.